അതായത് കാസർഗോഡിന്റെ വിവിധ മേഖലകളിൽ പല പല ഓൺട്രപ്രണേഴ്സ് ഉണ്ട്. അത് പലപ്പോഴും വീടിന്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങി പോകുന്ന, അല്ല എങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജിനുള്ളിൽ മാത്രം ഒതുങ്ങി പോകുന്ന ഒരുപാട് പ്രിയപ്പെട്ട ഓൺട്രപ്രണേഴ്സ് നമ്മുടെ കാസർഗോഡുണ്ട്. അവരെ എല്ലാവരെയും ചേർത്ത് പിടിക്കുക, അവർക്ക് എല്ലാവർക്കും ഒരു ഓപ്പർച്യൂണിറ്റി നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് കാസർഗോഡ് ഫ്ലീ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ആൻഡ് ഇന്ന് എന്താ പറയുക, ഇത്രയും വർഷങ്ങൾ പിന്നിടുന്ന സമയത്ത് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരുപാട് പേരെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് കാസർഗോഡ് ഫ്ലീ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇത്തവണത്തെ അല്ലെങ്കിൽ എല്ലാ തവണത്തെയും ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് കാസർഗോഡുകാർക്ക് വേണ്ടിയിട്ട് കാസർഗോഡുകാർ നടത്തുന്ന, അതും കാസർഗോഡ് ഓൺട്രപ്രണേഴ്സിനെയും കലാകാരന്മാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് കാസർഗോഡ് ഫ്ലീ എന്ന് പറയുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസത്തെ ഹൈലൈറ്റ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും വന്നതിന്റെ ഉദ്ദേശവും ഇതൊന്നുമല്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം. ഹനാൻ ഷാനെ കാണാൻ വന്ന എത്ര പേരുണ്ട്? ഒന്ന് കൈപൊക്കിയേ. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ മാത്രം ഉഷാറായിട്ടൊന്ന് പോകിയേ. Oh my God, yes. എന്തായാലും ഹനാൻ ഷാന്റെ പ്രോഗ്രാം വിത്തിൻ നോ ടൈം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എന്തായാലും ഹനാൻ ഷാന്റെ പ്രോഗ്രാം മാത്രം.